അസ്സലാമു അലൈക്കും. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇത്താരെ വീട്ടിൽ നിന്ന് തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ സ്നാക്സ് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് എഴുതിയിട്ട് ഇറങ്ങിയതാണ്. എനിക്ക് മൂന്ന് ഇത്തമാര്, ഒരു കാക്ക. അപ്പം അതിൽ രണ്ടാമത്തോളാണ് ഇവള്.
എന്നാ ഇല്ല, പറഞ്ഞില്ല പറഞ്ഞ ഷാർജ ഷാർജ ഏത് മെനു ആടാ കഴിക്കാൻ കിച്ചൂനും അത് മതിയല്ലേ?
പറഞ്ഞില്ല. മാളക്കുട്ടി ഇതുകൊണ്ട് ഇരിക്കണേ. ഇനി റസീദ് ഇനി വേറൊരു ഗ്രാൻഡ് പാർട്ടി ഉണ്ട്. മാളുവിന് നല്ല മാർക്ക് കിട്ടിയതുകൊണ്ട്, നയൻറ്റി പെർസെൻറ്റേജ് മാർക്ക് വാങ്ങിയത് കൊണ്ടുള്ള ഇനി ഒരു ഗ്രാൻഡ് പാർട്ടി.
നല്ല കമ്പനി ആയിട്ടോ.
വർക്കല ക്ലിഫിൽ പോയി മീൻ, ഫ്രഷ് മീൻ വാങ്ങി അവിടെ നിന്ന് ചുട്ട് ഗ്രില്ല് ചെയ്ത് കൊടുക്കുന്ന കടയിൽ, ആ ഗ്രില്ല് ഗ്രില്ല് ചെയ്ത് തരുന്ന വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും.
അപ്പോഴും അപ്പോഴും തന്നെ
കറണ്ട് വരെ പോയി കേട്ടോ.
എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം.
മുഷ്ണുവിന്റെ അല്ലേ എടുക്കണ?
നായിക ഇന്ന് പോയില്ലേ കൗലൂര്?
ഞങ്ങൾ ഓർഡർ ചെയ്തത് അങ്ങനെ ബ്രോസ്റ്റഡ് ചിക്കനാണ്. ഇനി എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ അവൾ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞേക്കാണ്.
ഇവിടുത്തെ ഇവിടുത്തെ ബ്രോസ്റ്റഡ് നല്ല സൂപ്പറാണ്.
ശരിക്കും പണമുണ്ട്, പണക്കാരിയാ.
ആർക്ക് വേണം, ആർക്ക് വേണം?
ആർക്ക് വേണം? കുട്ടി കഴി കഴി കഴി.
ഓഹോ.
മതിയടി.
അതാ.
അങ്ങനെയുണ്ടാ.
വേണ്ട നിച്ചുമോനെ, വേറെ വേണോ? വേറെ വാങ്ങണോ?
വേണ്ട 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 വേണ്ട.
അങ്ങനെ ഉള്ളതിന് മുക്കാൽ ഭാഗം കഴിച്ചിട്ട് അങ്ങനെ ചാരി കിടക്കുകയാണ് റസി.
അല്പോ.
ഞാൻ ബില്ലടച്ചതിന്റെ ക്ഷീണത്തിലാണ് ഞാൻ.
എന്തിനൊക്കെ അത് മാത്രല്ല,
ഒരു ഉത്സാഹം മാത്രമേ ഉള്ളൂ കേട്ടാ കടയിൽ കയറാനായിട്ട്.
ഇവിടെ നല്ല ബേക്കറി ഉണ്ട്.
ബില്ലടക്കണ സമയം ബില്ല് ബില്ല് കൊണ്ട് തരുമ്പോഴും ആദ്യമേ പോയി ആദ്യമേ പോയി കഴുകാനായിട്ട് അങ്ങ് നിൽക്കും.
അല്ല അല്ല, ഇവിടെ ഒരു നാരങ്ങ കട. റസി റസി പറഞ്ഞ ഒരു നാരങ്ങ കടയിൽ കയറി നാരങ്ങ വെള്ളം കുടിക്കാന്നുള്ള ചിന്തയിലായിരുന്നു.
എനിക്കറിയാം എന്റെ മണ്ടയിലാവൂ എന്നുള്ളത് എനിക്കറിയാം, അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്.
ഇല്ല, ബാഗിൽ പിടിക്കുന്ന പിടി കാണുമ്പോ തന്നെ അറിയാം ഇതിനകത്ത് എന്തൊക്കെയോ ഉണ്ടെന്ന്. ഇനി ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ഇവളങ്ങ് പോകും. സങ്കടമില്ല റസീനക്ക്? ഒട്ടും വിഷമില്ല,
സന്തോഷം, നിന്റെ നിന്ന് രക്ഷപ്പെട്ടു പോയതല്ല, സന്തോഷമാണ് എനിക്കുള്ളത്.
ഒട്ടും വിഷമില്ല.
ഇല്ല,
എന്റെ നിച്ചുനാകെ തലവേദനയൊക്കെ പിടിച്ച്. എന്നാലും പക്ഷെ ഭക്ഷണം മുന്നിൽ കണ്ടവന് ഒരു തലവേദനയില്ല അല്ലേടാ?
തലവേദനയില്ല. ആ
തലവേദന വായിലല്ലോ,
ആ
വായിലല്ല വരുന്നത്.
പ്രശ്നമില്ല.
വായിലല്ല,
പക്ഷെ തലവേദന എന്ന് പറയുമ്പോ നമുക്കന്ന് കഴിക്കാനുള്ള മൂഡ് വരൂല
ആ അതാണ്
എനിക്ക് തലവേദന വരുമ്പോഴാണ് കഴിക്കാൻ മൂഡ് വരുന്നത്.
നല്ല മൂടാണല്ലേ?
കഴിക്കാനാണ്.
പനി വരുമ്പം തലവേദന വരുമ്പം.
ആ
പതുക്കെ പോയിച്ചു മക്കളെ, ചായ ഇട്ടു മക്കളെ.
പിന്നെ അവർക്കായിട്ട് പഴംപൊരിയും ഒക്കെ ഉണ്ടാക്കി.
ആ വിചാരിച്ചപ്പോഴേ
ശരി.
പോവാണ്. ഇൻഷാല്ലാ ഇനിയുള്ള വീഡിയോയിൽ കാണും, വരാൻ ശ്രമിക്കാം.
മാളുത്തുക്കി
മാള്.
ടാറ്റാ
മാളുച്ചുക്കി.
ചക്കരക്കുട്ടി. കേട്ടോ മക്കളെ. ഇനി നമുക്ക് ലുലുവിലൊക്കെ ഇനി വരുമ്പോഴത്തേക്ക് നമുക്ക് ലുലുവിലൊക്കെ പോകണം കേട്ടാ. ഏ ഓക്കെ അല്ലേ? ടാറ്റാ.